ലാ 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 ഈ ലാ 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 ഈ ഈ. എന്റെ പല്ല് ഞാൻ വെളുപ്പിക്കും.
എന്തിട്ട് കൊന്തോ ഈ വെള്ളം ഇവിടെ ശരിയാവുമ്പോ ഇവിടെ ശരിയാവൂല.
പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട. ഈ ഞാൻ പല്ലേക്കണ്, പല്ലഴുക്കൊക്കെ കുറച്ച് കഴുകണ്.
എടിയാവും, നീ അവിടെ പെയിന്റ് അടിക്കണോ?
പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട. ഈ ആ
നന്നായിട്ട് ഉടച്ചൊക്കെ കഴുകിട്ടാ. ആ പല്ലില പായലൊക്കെ പോയി വെള്ളനിറം പറ്റേ.
ഈ പ്രശ്നം ശരിയല്ല. അപ്പേ, അപ്പയുടെ സോക്സ് ഒന്ന് എനിക്ക് തരോ സ്കൂളിൽ കൊണ്ടുപോകാൻ?
എന്തിനാ?
ഇന്നലെ ഒരു ചെറുക്കനെ ഇടിച്ച് എനിക്ക് പകരം വിടണം.
അതിന് എൻ്റെ സോക്സ് എന്തിനാ?
അപ്പയുടെ സോക്സ് മണപ്പിച്ച അവൻ എന്തായാലും ബോധം കിട്ടി വീഴും. എന്നിട്ട് വേണം എനിക്ക് രണ്ട് ഇടി വെച്ച് കൊടുക്കാൻ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ആ അടിപൊളി ഐഡിയേ, ആരോടും പറയാൻ നിൽക്കണ്ട ട്ടാ.
Thank you. അപ്പൊ പോവണോ?
ഞാൻ ഇപ്പോ വരാം.
രക്ഷപ്പെടണല്ലേ?
ഹൈ, ഇത് ശരിയാവണില്ലല്ല. ഇതൊന്ന് ശരിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. ഇതെന്തുട്ട് കൊടയണത്?
എന്തിട്ടാപ്പാ കൊടങ്ങ പരിപാടി?
ഇത് ഊരിപ്പോയടാ, ഇടാൻ പറ്റണില്ലെന്ന്.
ഞാൻ പറഞ്ഞല്ലേ വേറെ വാങ്ങിക്കാന്ന്.
എന്തിനാ വേറെ കൊട വാങ്ങിക്കണേ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ പൂരത്തിന് പോയപ്പോ നിന്നോട് പറഞ്ഞതല്ലേ ഈ കൊടയും കൊണ്ടുപോവാന്ന്.
അതിനെ നിന്നെ തൃശ്ശൂർ പൂരത്തിന് ഈ കുട കൊണ്ടുപോണേ.
എടമണ്ട, തൃശ്ശൂർ പൂരത്തിനല്ലേ കൊടമാറ്റമുള്ളത്. അപ്പൊ ഈ പഴയ കൊട കൊണ്ടുപോയിരുന്നെങ്കിലേ കൊടമാറ്റം നടക്കുന്ന സമയത്ത് ഈ കൊട മാറ്റിയിട്ട് നമുക്ക് വേറെ കൊട മാറ്റിയെടുക്കായിരുന്നു. അതിനു വേണ്ടിയാണ് ഈ തൃശ്ശൂർ പൂരത്തിന് കൊടമാറ്റം വെച്ചേക്കണത്.
അത് ശരി, ഇതാണ് ഈ കുടമാറ്റം അല്ലേ?
ആ
ഞാനും ആലോചിച്ച് തൃശ്ശൂർ പൂരത്തിന് നീ കുടമാറ്റം വെച്ചേക്കണേന്ന്. ഇപ്പോഴല്ലേ കുട്ടൻസ് മനസ്സിലായത്.
പിന്നല്ലാണ്ട്.
എന്നാ പിന്നെ നമുക്ക് കുട കൊണ്ടുപോയിരുന്നിട്ടാ.
അപ്പേ,
എന്തിയേ?
അപ്പയുടെ ഐഡന്റിറ്റി കാർഡ് ഒന്ന് തരുമോ?
എന്തിനാ?
ഈ ചീട്ടുകളിൽ ജോക്കർ കാണാനില്ലെന്നേ. അപ്പ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടാ.
അയ്യോ,
നിനക്ക് എൻ്റെ ഐഡന്റി കാർഡ് വെച്ച് തന്നെ ജോക്കർ കളിക്കണോ അല്ലേ?
അല്ലെങ്കിൽ ആധാർ കാർഡായാലും മതി, പക്ഷെ ഫോട്ടോ വേണം എന്തായാലും, എന്നാലേ മാച്ചാവുള്ളൂ.
നീയേ നിന്റെ സ്കൂളിലെ ഐഡന്റി കാർഡ് വെച്ച് കളിക്ക്, അതാവുമ്പോ അതിൽ മാച്ചായിരിക്കും.
ഒന്ന് താപ്പേ, കളിച്ചിട്ട് വേണം തരാന്ന്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ.
ഒന്ന് പോയ നീ, ഞാൻ വന്നീ നല്ല വീക്കാൻ വെച്ചിട്ടാ.
പോയാ. ഡേ, ഈ പിള്ളേർക്ക് നിന്നോടൊരു സ്നേഹമില്ലട്ടാ.
ആ പിള്ളേർക്ക് മാത്രമല്ല, ആ സിബിക്കോട്ട് സ്നേഹമില്ല.
ഏയ്, അവൾക്ക് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട്.
കുന്തോണ് സിബി പുറത്തു പോകുമ്പോഴേ ആ പിള്ളേരൊക്കെ ആ വീണാടെ വീട്ടിലാക്കിയിട്ടാ പോവാറ്.
അത് നല്ലതല്ലേ, വീണയാവുമ്പോ പിള്ളേരെ നല്ലോണം നോക്കിക്കോളും.
എന്ത് നല്ലത്, ചില സമയത്ത് അവള് പോകുമ്പോണ്ടല്ല ഈ ഞാൻ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. പക്ഷെ എന്നവള് വീണയുടെ വീട്ടിലാക്കിയിട്ട് പോണില്ല. ആ എനിക്കുണ്ട് ഒറ്റയ്ക്കിരിക്കാൻ പേടി.
അടിപൊളി.
ആ എന്നെ അപ്പം ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്.
അതിന് ഞാൻ അവളെ കുറ്റം പറയില്ല.
ഇപ്പൊ ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ളപ്പാ എന്നെ വീണയുടെ വീട്ടിൽ കൊണ്ടാക്കണമെങ്കിൽ എനിക്കവളോട് മിണ്ടി മറിഞ്ഞിരുന്നൂടെ?
ആ ആ
അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് പേടിച്ച് പേടിച്ച് ചാവൂല്ലേ?
ഇവന് എന്റെ അതേ സ്വഭാവം തന്നെ. ദൈവമേ.
അപ്പനെ നിട്ടി ആലോചിക്കണേ?
ഒന്നുമില്ല.
പിന്നെ അങ്ങോട്ട് കേൾക്കണ്ടല്ലോ.
അത് വേറെ ഒന്നുമല്ല സിബിനെ, നമുക്കങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ആണുങ്ങളുടെ മനസ്സേ പെണ്ണുങ്ങൾക്കില്ലടാ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിലേ, നമ്മുടെ ഭാര്യമാരുടെ സുന്ദരിമാരായ കൂട്ടുകാരികൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിലേ പാവം നമ്മളെ പോലുള്ള ഭർത്താക്കന്മാർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ശരിയല്ലേ?
അത് കറക്റ്റാ.
പക്ഷെ ഈ ഭർത്താക്കന്മാരുടെ കൂട്ടുകാരെ ഇടയ്ക്കിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നാലേ ഈ ഭാര്യമാർക്ക് ഒട്ടും ഇഷ്ടമല്ലടാ, ശരിയല്ലേ?
ഷോ, അതും കറക്റ്റ്. അപ്പനാള് പുലിയാണല്ലോ.
പിന്നല്ലാണ്ട് ഈ കൊക്ക എത്ര കൊള കണ്ടേക്കണതാ.
ഷോ, എനിക്ക് അപ്പനെ കുറിച്ച് ആലോചിക്കുമ്പോ ഭയങ്കര അഭിമാനം.
അതൊക്കെ അടുത്ത് തന്നെ മാറിക്കോളും. അല്ല, മാറാനധികം നേരം വേണ്ടല്ലോ എന്ന് പറഞ്ഞതാണ്.
ഓ അങ്ങനെ.
ഭാഗ്യം ഒന്നും മനസ്സിലായില്ല തോന്നുന്നു.
അപ്പേ,
എന്താണ്?
എല്ലാ പഴത്തിന്റെ തൊലിയിലാണ് പ്രധാന വൈറ്റമിൻ ഇരിക്കണത്. അതുകൊണ്ട് പുറം തൊലിയും തിന്നാൻ മടിക്കരുത് എന്ന് പറയണ ശരിയാണോ?
ശരിയാണ്.
അങ്ങനെയാണെങ്കിൽ ചക്കപ്പഴമില്ലേ, ചക്ക, അതിന്റെ തൊലി അങ്ങനെ തിന്നും.
ഒന്ന് പോയെന്ന് ഒരെ ചോദ്യം ചോദിച്ചിട്ട് വന്നോളൂ ഇങ്ങട്.
ഉത്തരം അറിയില്ലെങ്കിൽ വെറുതെ എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല. ഉത്തരം പറയാൻ നോക്ക്.
എനിക്കറിയില്ല.
മോളെ ഇപ്പൊ പോയിക്കോ, ഞങ്ങളെ ചക്കപ്പഴത്തിന്റെ തൊലി തിന്നാൻ പറ്റുമെന്ന് ഡിസ്കസ് ചെയ്തിട്ട് പറയാം.
ആ, എന്നാ ഞാൻ അപ്പാപ്പനോടൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു, അപ്പാപ്പന് ഉത്തരം പറയാൻ കൊതിയാണ്.
ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാ മതി.
ആ,
അപ്പാപ്പന് ബുദ്ധിയില്ലെന്ന് പുറത്താർക്കെങ്കിലും അറിയാമോ? യെസ് അല്ലെങ്കിൽ നോ പറഞ്ഞാ മതി.
യെസ് എന്ന് പറഞ്ഞ എനിക്ക് ബുദ്ധിയില്ലാന്ന് പുറത്തെല്ലാവർക്കും അറിയാന്നാവും. ഇനി നോ എന്ന് പറഞ്ഞ എനിക്ക് ബുദ്ധിയില്ലാന്ന് പുറത്താർക്കും അറിയില്ലെന്നാവും. പെട്ടല്ലടാ.
പറഞ്ഞു കൊടുക്ക്, ഉത്തരം പറയാൻ മുട്ടിയിരിക്കല്ലായിരുന്നേ.
പറ അപ്പാപ്പ.
ഡാ, നിന്നെ സമ്മതിക്കണോട്ടാ.
ആ
നീ ഈ മൂന്നെണ്ണത്തിന് എങ്ങനെ സഹിക്കണേ?
അപ്പാപ്പ വാസ് കടിക്കാണ്ട് പറ. യെസ് അല്ലെങ്കിൽ നോട്ടാ.
മോളെ, അപ്പാപ്പന് പറമ്പിൽ കുറച്ച് പണിയുണ്ട് ട്ടാ.
ആ
ഞാൻ വന്നിട്ട് മോൾക്ക് പറഞ്ഞുതരാട്ടാ. ഡേ, കുറച്ച് കഴിയുമ്പോ ഒരു ബക്കറ്റ് എടുത്തോണ്ട് അങ്ങോട്ട് വാട്ടാ.
ആ
അപ്പാപ്പ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ടാട്ടാ, ഞാൻ വരുമ്പോ പിടിച്ചോളാം.
ആ ആ, തിരിച്ചു വരുമ്പോ ഞാൻ ഉത്തരം പഠിച്ചോണ്ട് വരാട്ടാ.
പറമ്പിലാണ് അപ്പാപ്പന്റെ സ്കൂള്.
ആ ആ, ഓ.
ഡി, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
ഞാനെല്ലാം പഠിച്ചേനപ്പേ.
എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം.
ആ,
താജ്മഹൽ പണിതാര്?
അത് പണിത പണിക്കാര് അല്ലാണ്ടാരാ?
അതല്ല, അത് പണിയിപ്പിച്ചതാരാ?
അതെനിക്കറിയില്ല.
താജ്മഹൽ പണിയിപ്പിച്ചത് ഷാജഹാനായിരുന്നു.
ഓഹോ,
മനസ്സിലായ? എന്ത്?
താജ്മഹൽ പണിയിപ്പിച്ചത് ഷാജഹാൻ എന്ന കോൺട്രാക്ടറെ കൊണ്ടാണ്.
എടി, ഷാജഹാൻ എന്ന് പറയുന്നൊരു രാജാവായിരുന്നു.
രാജാവായിരുന്നാ?
ആ
അല്ലപ്പേ, അപ്പി രാജാവിന് കോൺട്രാക്ട് പണിയായിരുന്നാ?
ഷൂ, എടി, ഷാജഹാൻ അവിടുത്തെ രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു. ഈ ഷാജഹാന്റെ ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത്രയും വലിയ താജ്മഹൽ പണിതത്.
അപ്പി രാജാവിന് ഓർമ്മക്കുറവുണ്ടായിരുന്നാ?
എന്തി?
അല്ല, സ്വന്തം ഭാര്യേനെ ഓർക്കാൻ ഇത്രയും വലിയ താജ്മഹൽ പണിതുകൊണ്ട് ചോദിച്ചതാ.